മാഷാ അല്ലാ. അള്ളാഹു ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ട ഗതികേടൊന്നും തരാതെക്കട്ടെ. പെരണ്ടോ? വാടക സ്ഥലമുണ്ടോ? എവിടെ നിങ്ങളെ സ്ഥലം എവിടെ? അവിടുന്ന് ഇങ്ങോട്ട് വരാനും പറ്റൂല. എത്ര വാടക? ഇപ്പൊ ഞാൻ തന്നെ വാടകനെ കൊടുക്കണ്ടാവുള്ളൂ. ജോലിയോ ജീവിതം എന്താ ചെയ്യാം? ഒരു 5000 ഉറുപ്പ്യ ഞാൻ തരാം മാസം. അവിടെ തളപ്പാൻ്റെ കുട്ടിയൊക്കെ കുറേ വിഷമം തീരൂലേ? തരുന്നത് കൊണ്ട് ചെലവ് കഴിച്ചുകൂടെ? ആൾക്കാർ തരുന്നോണ്ട് ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടരുത് കേട്ടോ. മക്കളെ പുസ്തകം, യൂണിഫോം അതൊക്കെ ഞാൻ വാങ്ങി തന്നാ പോരെ? പിന്നെ ഓൽക്ക് കല്യാണത്തിന് കൊടുക്കലും പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ മുടിക്കളിപ്പോ അതൊക്കെ തങ്ങൾപ്പാപ്പാനെ വിളിച്ചാൽ മതി. പച്ചിൻ്റെ സാധനം വന്നാൽ ഞാൻ എത്തിച്ചേരും കേട്ടോ. തങ്ങൾപ്പാപ്പ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി തരാം കേട്ടോ. ഒരാളെ മുന്നിൽ തങ്ങൾപ്പാൻ്റെ കുട്ടികൾ പോയി ചോദിക്കരുത് കേട്ടോ. തങ്ങൾപ്പാട് ചോദിച്ചാൽ മതിയിട്ടില്ലേ? ഇൻഷാ അല്ലാ. ഈ 5000 മാത്രമല്ല, ഞാൻ എന്നെ കൊണ്ട് ഞാൻ പോണ സ്ഥലത്തൊക്കെ എൻ്റെ നിങ്ങളെ പറ്റി പറഞ്ഞ് എന്തെങ്കിലും 100 റുപ്യ കിട്ടിയാൽ അല്ലേ ഞങ്ങൾക്ക് തരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പം പിന്നെ മക്കളെ കുട്ടികളെ കല്യാണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അത് ഞാൻ പറയാം. ആ മക്കൾക്കുള്ള സ്വർണം എൻ്റെ വകയാണ്. ആ നമ്മളെ സഹോദരൻ, എന്താ പേര് മോളെ? സൂര്യകാന്തിയോ? സൗമ്യ. സൗമ്യക്കുള്ള സ്വർണം ശോഭന. കൃഷ്ണേന്ദു. നിങ്ങൾക്ക് 2 പേർക്കുള്ള സ്വർണം തങ്ങൾപ്പാൻ്റെ വകയാണ്. പക്ഷേ സ്വർണത്തിന്റെ വില നിങ്ങൾക്കറിയോ? അറിയില്ല. സ്വർണത്തിന് എന്താ വില? ഒരു പവൻ വാങ്ങണമെങ്കിൽ എന്നാ 71 ഉറുപ്പിക 10 പവൻ വാങ്ങിക്കൊടുത്തു തരുമോ? പണിക്കൂലി കൂട്ടാതെ? പണിക്കൂലി കൂട്ടിയിട്ട് 70 ചില്ലാണ് പവണം എന്ത് സ്വർണം. അതുകൊണ്ട് തങ്ങളിപ്പാപ്പ ഒരു 3 പവനേ തരുള്ളൂ. എന്നാൽ തന്നെ എന്ത് വേണം? 2 ലക്ഷത്തി ചില്ലാന്ന് ഉറുപ്പ്യങ്ങൾക്ക് ഒരാൾക്ക് സ്വർണത്തിന് മാത്രം വേണം. മനസ്സിലായില്ലേ മാഷ്? ഒരു മുമ്മൂന്ന് പവൻ അത് പോരെ? ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് സ്വർണ്ണം ഇടൂലേ? നിങ്ങൾക്ക് ഇടുവോ? എത്ര പവൻ ഇടും? ഇടൂല. ഈ തങ്ങളിപ്പോ തരുന്ന തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അമ്മ എത്ര പവൻ കൊടുക്കുമോ? ഒരു 10 പവൻ നിങ്ങൾ കൊടുക്കുവോ? നിങ്ങൾക്ക് വിഷമമുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു പവൻ തന്നാ നിങ്ങൾ വീട്ടിൽ നിന്ന് കെട്ടിച്ചോ?
<laughs> ആന്ന് പറഞ്ഞാൽ നോക്കാം, എന്നാ 2 പവൻ ലാഭം കിട്ടും. അപ്പൊ ഇൻഷാ അള്ളാ അവർക്കുള്ള സ്വർണം, ആ 2 കുടുംബത്തിനുള്ള സ്വർണത്തിന് തങ്ങൾ പാപ്പാന്റെ വകയാണ്. അതിൽ നിങ്ങൾ ആരും പൈസ ഇല്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എനിക്ക് ഇൻഷാ അള്ളാ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? എല്ലാ മാസം 1-ാം തീയതി, എല്ലാ മാസം 1-ാം തീയതി ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്തുണ്ടാവും? 5000 രൂപ വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടും. അതിവിടെ വന്ന് വാങ്ങുന്നെ വേണം. വണ്ടിക്കൂലി ഞാൻ വേറെ തരാം.
എല്ലാ മാസം ആദ്യത്തെ വെള്ളിയാഴ്ച കേട്ടോ. എല്ലാ മാസം.
ആ, എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച. എന്താ തുവ്വൂര് പറയണ്? പള്ളിക്കത്തെ എഴുത്ത് നമുക്കുള്ളത് തന്നെയാണോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ അടിമീനാണ് അവളൊക്കെ. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. എന്റെ കെയർ കുട്ടികളുണ്ടോ? അള്ളാഹു ഇതൊക്കെ വലിയ നിയമത്താണ്. അള്ളാഹു സ്വർഗം തെറ്റേ. നീ കാരണമാണ് ആ മക്കൾ എന്ത് ചെയ്യണത് ഇന്ന്, നീ കാരണമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ മക്കളെയും നിർത്തി ഞാൻ പറയും, ഇതെന്റെ മക്കളാണ്, ഇവളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവളെ മുഖം കാണാൻ പാടില്ല കേട്ടോ കുട്ടികളെ, പറ്റൂലേ? ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ മാസവും ഇൻഷാ അള്ളാഹ് എന്റെ മക്കൾക്ക് ഇത് കൊടുക്കും. പിന്നെ മരുന്ന്, അതുപോലെ തന്നെ പുസ്തകം, ഓൽക്കുള്ള പെരുന്ന എല്ലാ കാര്യവും ഇൻഷാ അള്ളാഹ് എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ. വിവാദങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ വിളിച്ചിട്ട് 2000 റുപ്യ അയച്ചിരുന്നു നിങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ കൊണ്ട് കജ്ജൂല. അപ്പൊ എന്ത് ചെയ്യും? യൂട്യൂബർമാരെ വിളിച്ചു. ഇടങ്ങേറുണ്ടാക്കരുത്. നമുക്കൊരു രൂപ എവിടുന്നാ കിട്ടണ വെച്ചാൽ നന്ദി നമ്മൾ കാണിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.